പ്രശസ്ത നടി അതീവ ഗുരുതരാവസ്ഥയിൽ. വയറ്റിൽ ക്യാൻസർ സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് നടി ചികിത്സയിലായിരുന്നു. എന്നാൽ പെട്ടെന്ന് ആരോഗ്യാവസ്ഥ വഷളായി. പ്രശസ്ത ബംഗാളി നടി ബാസന്തി ചാറ്റർജിയെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ സ്ട്രീം ചെയ്യുന്ന ഗീത LLB എന്ന ഷോയിലുൾപ്പെടെ നിരവധി പരമ്പരകളിലും സിനിമകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടിയാണ് ബാസന്തി ചാറ്റർജി. 1970-കളിൽ അഭിനയരംഗത്തേക്ക് ചുവടുവെച്ച നടിക്ക് ഇപ്പോൾ 86 വയസ്സുണ്ട്. നടിയുടെ ആരോഗ്യാവസ്ഥ ഗുരുതരമാണ് എന്ന തരത്തിലാണ് സഹതാരങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനയോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്.